Hello friends, welcome back to your YouTube channel Nirakkuttu. വിയറ്റ്നാമിലെ unicorn ഐലൻഡിൽ നിന്നും നമ്മളിനി ഫിനിക്സ് ഐലൻഡിലേക്ക് യാത്ര പോവുകയാണ് കേട്ടോ. ഈ ഒരു ഐലൻഡിലേക്കുള്ള യാത്ര നമ്മൾ വള്ളത്തിലാണ് കേട്ടോ പോകുന്നത്. ധാരാളം വള്ളങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഒരു വള്ളത്തിൽ 4 പേരെയാണ് കയറ്റുന്നത്. 2 പേര് തുഴയാനായിട്ടുണ്ട്. കലങ്ങലായിട്ടുള്ള വെള്ളമാണ് കേട്ടോ അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കളിക്കാനുള്ള സാഹസം ആരും കാണിച്ചിട്ടില്ല. വള്ളത്തിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ രണ്ട് വശവും നല്ല പച്ചപ്പാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. ഓരോ വള്ളത്തിലും 4 പേരെ മാത്രമേ ഉൾക്കൊള്ളുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് 4 പേര് 4 പേര് ചേർന്നാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പ്രകൃതി മനോഹരമായ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടുള്ള എൻജോയ്മെൻ്റ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. കലങ്ങൽ വെള്ളത്തിൽ സൂര്യപ്രകാശം വന്ന് പതിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഗെയ്സ്, നിങ്ങളാരെങ്കിലും ഇതുപോലെ വിയറ്റ്നാമിൽ പോയി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഈ പോകുന്ന വഴിയിലൂടെ അല്ല കേട്ടോ നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പം വള്ളത്തിൽ കൊണ്ടാക്കുന്ന ആൾക്കാരെ ഇറക്കിയ ശേഷം വള്ളം തിരിച്ചു പോവുകയാണ് പതിവ്. വള്ളം തുഴയാനായിട്ട് സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട് കേട്ടോ. ഞാൻ സഞ്ചരിച്ചിരുന്ന വള്ളത്തിൽ നമ്മുടെ തന്നെ ബ്രാഞ്ചിലെ സിന്ധു മാഡവും പ്രഭ മാഡവും ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പുനലൂർ ബ്രാഞ്ചിലെ റഹീം സാറുമായിരുന്നു ഉണ്ടായിരുന്നത്. റഹീം സാറ് നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ് കേട്ടോ. റഹീം സാറ് നല്ല മനോഹരമായ പാട്ടുകളൊക്കെ പാടിയാണ് നമ്മുടെ ആ യാത്ര എൻജോയ്മെൻ്റ് ആക്കി കൊണ്ടുപോയത്. നമ്മുടെ ബ്രാഞ്ചിലെ സിന്ധു മാഡവും പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടുപേരും നന്നായി പാട്ടൊക്കെ പാടി നമ്മുടെ യാത്ര അടിച്ചു പൊളിച്ച് നമ്മൾ യാത്ര ചെയ്തു. വള്ളത്തിലെ യാത്ര ഒരു മനോഹരമാക്കി തീർത്തു. പുറകിലുള്ള വള്ളങ്ങളിലായിട്ട് ബാക്കിയുള്ളവർ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും നന്നായി എൻജോയ് ചെയ്താണ് കേട്ടോ യാത്ര. അങ്ങനെ യാത്രയൊക്കെ എൻജോയ് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് നമുക്കിറങ്ങാനുള്ള സ്ഥലമായെന്ന്. അങ്ങനെ ഞങ്ങൾ ഫിനിക്സ് ഐലൻഡിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മുടെ തൊട്ട് മുന്നിലുള്ള വള്ളത്തിലുള്ളവരെല്ലാം ഓരോരുത്തരായി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എല്ലാം നമ്മുടെ കൂടെ വന്നവരാണ് കേട്ടോ. വള്ളത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് ഒരു മുട്ടായി ഉണ്ടാക്കുന്ന ഫാക്ടറിയിലേക്കാണ്. മുട്ടായി ഉണ്ടാക്കുന്ന ഫാക്ടറി എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ നല്ലൊരു വലിപ്പവും പല പല മെഷീൻസും ഒക്കെ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഒരു ചെറുകിട വ്യവസായം പോലെയാണ് കേട്ടോ ഇവിടെ കാണപ്പെടുന്നത്. കരിക്കൊണ്ടുള്ള മുട്ടായിയാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കുന്നത്. കരിക്കിളക്കി അതിനെ നന്നായി അടിച്ച് അതിനാവശ്യമായ മിക്സൊക്കെ ചേർത്ത് നന്നാക്കി ചൂടാക്കിയെടുക്കുകയാണ് അവിടെ. അങ്ങനെ കിട്ടുന്നതിൽ നിന്ന് കുറച്ച് പീസസാക്കി വെക്കുകയാണ് കേട്ടോ. അതൊക്കെ നമുക്ക് സാമ്പിൾ തരാനായിട്ടാണ് കേട്ടോ. നമുക്ക് കഴിക്കാനായിട്ട് തരും, ടേസ്റ്റ് ചെയ്യാനായിട്ട് തരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. എത്ര പെട്ടെന്നാണ് മുട്ടായി ഉണ്ടാക്കി കഴിഞ്ഞത് നോക്കി. ചെറിയ പീസസാക്കി ഇടുകയാണ്. അപ്പോൾ പാക്ക് ചെയ്യാൻ അവിടെ രണ്ടുപേരുണ്ട്. അവർ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്യുന്നുണ്ട്. കരിക്ക് നന്നായി അരച്ചെടുത്ത് അവർ ചേരുവകളൊക്കെ ചേർത്ത് തീയിൽ ചൂടാക്കി വറ്റിച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അതിനെ എന്നിട്ട് അവർ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി പരത്തിയെടുത്ത് ചതുര പീസാക്കി അതിനെ പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി അവിടെ തന്നെ ഒരു വൈനിൻ്റെ കളക്ഷൻ നമുക്ക് കാണാൻ കഴിയും കേട്ടോ.
ഇത് പാമ്പിനെ ഇട്ട് വെച്ചിരിക്കുന്ന വൈനാണ് കേട്ടോ. അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാണ് വരുന്നതെന്ന് ചോദിച്ചിട്ട് ആരും വരുന്നില്ല. ആദ്യം അങ്ങനെ സിന്ധു മാഡമാണ് ഒന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ സിന്ധു മാഡം കഴിച്ചിട്ട് കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത് ഞാനും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ടാമത് ഞാനല്ല കേട്ടോ ട്രൈ ചെയ്തത്. 2-3 പേരെ ട്രൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ നോക്കി നിന്നതിന് ശേഷം ഞാനും ട്രൈ ചെയ്തത്. ഇത് കുടിക്കുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് ലീ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ എല്ലാവരെയും. ഓരോ പാമ്പിനെ ഇട്ട് വെച്ചേക്കുന്ന പലതരത്തിലുള്ള വൈനുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കത് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടാൽ ഒരു മത്സ്യകന്യകയാണ് നമുക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും വിയറ്റ്നാമിൽ പോയിട്ട് ഇതുപോലെ വൈൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ എക്സ്പീരിയൻസ്. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര തിരിക്കുകയാണ് നമുക്ക് തിരിച്ചു പോകാനായിട്ട്. തിരിച്ച് നമ്മൾ ബോട്ടിലാണ് കേട്ടോ യാത്ര. നമുക്ക് ബോട്ടിൽ കയറുമ്പോൾ തന്നെ കരിക്ക് കുടിക്കാനായി തരുന്നുണ്ട് കേട്ടോ. കരിക്കിൻ്റെ വെള്ളം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. വെള്ളം കുടിച്ച ശേഷം കരിക്ക് അവർ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ, ആ കരിക്കാണ് അവർ ഇതിനെ മുട്ടായി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. വെള്ളം നമുക്ക് തരുന്നുണ്ട്. എല്ലാവരും പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ നോക്കി നന്നായി എൻജോയ് ചെയ്തുള്ള യാത്രയായിരുന്നു കേട്ടോ ഇത്. ബോട്ടിൽ നിന്നും നമ്മൾ ചെന്നിറങ്ങുന്നത് നമ്മൾ യാത്ര തുടങ്ങിയ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അവിടെ നമുക്ക് ധാരാളം ഷോപ്പുകൾ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. നമുക്ക് വല്ല പർച്ചേസ് ചെയ്യുന്നെങ്കിൽ പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇത് കണ്ടോ ഗേസ്, നല്ല ഭംഗിയുള്ള രണ്ട് മുതലകൾ. അവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് കുറച്ച് സമയം തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വിയറ്റ്നാമിൻ്റെ മറ്റു വിശേഷങ്ങൾ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ മറ്റു വീഡിയോസ് നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇഷ്ടപ്പെട്ട ഭാഗം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കൂട്ടുകാർക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ.